ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീ മുശ്രീ പവറേഷ്. Welcome to my YouTube channel Pacchavellam Vlogs. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണം. ഞാൻ വന്നത് എന്താ വെച്ചെങ്കിൽ നമ്മളെ ഈട കാസർഗോഡ് ഇന്ന് ജയറാമേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ജയറാമേട്ടനെ കാണാൻ പോകുന്നുണ്ട്. ജയറാമേട്ടൻ RK mall ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. 3 മണിക്ക് ഉദ്ഘാടനം എന്ന് പറഞ്ഞത്. അപ്പോൾ 3 മണിക്ക് ഉദ്ഘാടനം അമ്പലത്തിൽ വന്നിട്ടുണ്ട് രാവിലെ. ആ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ ചെറിയൊരു ഷോർട്സ് ഭാഗം ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജയറാമേട്ടനെ കാണാൻ പോകാലേ, 3 മണിയാവാനായി. ഓക്കെ.
Jayaram sir ഇവിടെ എത്തുകയാണ് RK മാളിന്റെ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രൽ സെറിമണിക്ക് വേണ്ടി. Ladies and gentlemen, മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ സ്നേഹം കൊടുത്തുകൊണ്ട്, കാസർഗോഡുകാരുടെ ഹൃദയം കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ welcome ചെയ്യേണ്ടതായിട്ടുണ്ട്. ഔപചാരികമായിട്ടുള്ള ഇനോഗ്രൽ സെറിമണിക്ക് വേണ്ടി റിബൺ കട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം തീർച്ചയായിട്ടും നമ്മുടെ വേദിയിലേക്ക് എത്തുകയാണ്, നിങ്ങളോട് സംസാരിക്കുന്നതാണ്. കാരണം ഏകദേശം ഒരു 2 മണി മുതൽ 3 മണി മുതലൊക്കെ ആളുകൾ ഇവിടെ കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട താരത്തെ നേരിട്ട് കാണാനായിട്ട്. കൂടെ തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപാട് വിശിഷ്ടാതിഥികൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലേക്ക് സാംസ്കാരിക മേഖലയിലെ വിശിഷ്ട അതിഥികളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട താരം, മലയാളികളുടെ, മലയാളത്തിന്റെ സ്വന്തം ജയറാമേട്ടനാണ് ഇന്ന് RK മാളിന് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. റിബൺ കട്ട് ചെയ്തുകൊണ്ട് RK മാളിനെ കാസർഗോഡിന്റെ മണ്ണിന് വേണ്ടി, കാസർഗോഡിന് വേണ്ടി സമ്മാനിക്കുന്ന ഏറ്റവും ധന്യമായിട്ടുള്ള നിമിഷത്തിന്റെ ഭാഗമാകുന്നു നമ്മൾ. Yes, ladies and gentlemen, please, please, please put your hands together. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് RK മാളിന് അഭിമാനപൂർവ്വം, സന്തോഷപൂർവ്വം കാസർഗോഡിന് വേണ്ടി സമ്മാനിക്കുന്ന ഏറ്റവും ധന്യമായിട്ടുള്ള ദിവസമാണ്. വ്യത്യസ്തമാർന്ന ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് കാസർഗോഡിന്റെ മണ്ണിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തന വർഷങ്ങളായി മലയാളികളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ, മലയാളത്തിന്റെ സ്വന്തം ജയറാമേട്ടനാണ് കാസർഗോഡിന്റെ മണ്ണിൽ എത്തിയിട്ടുള്ളത്. സൗത്ത് ഇന്ത്യൻ മൂവീസിൽ തന്നെ ഏറെ തിരക്കേറിയിട്ടുള്ള ഒരു ആക്ടർ, ഒരുപാട് സിനിമകൾ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായിട്ട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സിലൂടെ നല്ല സിനിമകൾ നമ്മൾക്ക് സമ്മാനിച്ചുകൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ പ്രിയപ്പെട്ട ജയറാമേട്ടൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ജയറാമേട്ടാ, സുഖമായിട്ടിരിക്കുന്നു? Warm welcome to Kasaragod. ഒരുപാട് സന്തോഷം. കൂടെ തന്നെ മറ്റു ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെയും ഒക്കെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഏറെ സ്നേഹപൂർവ്വം ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ നായർ, രാധാകൃഷ്ണൻ സാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സോ അദ്ദേഹത്തിന്റെ ഈ വലിയ സന്തോഷത്തിൽ നമുക്കൊക്കെ പങ്കാളികളാവാം. സോ ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ വിശിഷ്ട അതിഥികളെയൊക്കെ ഒന്ന് വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. സോ ഈ സൈഡിൽ നിൽക്കുന്ന അതിഥികൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഈ സൈഡിലേക്ക് നിൽക്കാനായിട്ട് സാധിക്കും.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഒറ്റപ്പാലം, പാലക്കാട് ആ ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു ടെറൈൻ നോക്കുമ്പോൾ ഏകദേശം ഒരേപോലത്തെ ഗ്രാമപ്രദേശങ്ങളും വളരെ ഭംഗിയായിട്ടുള്ള ഈ ഗ്രാമപ്രദേശങ്ങൾ കാണുമ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ സമീപത്ത് ഞാനിങ്ങനെ ഒരു ചെറിയ കുട്ടി ഇതേപോലെ കാണിക്കാൻ ചോദിച്ചു. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, ഞാനെന്നാ വേറൊരാളെ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. ചിറയിൻകീഴ് അബ്ദുൽ ഖാദറിനെ കാണിക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അയ്യോ, അത് വേണ്ട, പ്രേം നസീറിനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ, മോളെ, ചിറയിൻകീഴ് അബ്ദുൽ ഖാദറാണ് പ്രേം നസീർ. സിനിമയ്ക്ക് വേണ്ടി പേര് മാറ്റി, അദ്ദേഹത്തിന്റെ പേര് ചിറയിൻകീഴ് അബ്ദുൽ ഖാദർ എന്നാണ്. അപ്പൊ അത് കാണാ, എന്നാ പിന്നെ അത് കാണിക്കുന്നു. അപ്പോ അത് എവിടെ ചെന്നാലും എന്നോട് വർഷങ്ങളായി കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ഒരു മിമിക്രി കാണിക്കുന്ന ഒരു കലാകാരൻ എന്നുള്ള നീ പകലും സിനിമയിൽ ജോലി ചെയ്യുന്നതാണ് നസീർ സാർ. അപ്പോൾ ശരിയാണ്, ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ പപ്പയെ ഒരുപാട് മിസ് ചെയ്യായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ പപ്പയെ പോലെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഷാനുവിൻ്റെ ചെവിയിൽ ഇങ്ങനെ സൈലൻ്റായിട്ട് കുറേ നേരം, ഷാനു, നീ ജനിച്ചപ്പോൾ നിന്നെ കാണാൻ എനിക്ക് വരാൻ പറ്റിയില്ല. അന്ന് എത്രയോ ദൂരത്ത് ഞാൻ ഷൂട്ടിങ്ങുമായി പോയിരിക്കുകയായിരുന്നു. അതിനുശേഷം നീ വളരുന്നതൊന്നും ഈ പപ്പയ്ക്ക് കാണാൻ സാധിച്ചില്ലടാ. ഞാൻ ഓരോ പ്രാവശ്യവും നിന്നെ കാണാൻ പലതരം ഉടുപ്പുമായി വരുമ്പോൾ അന്നൊക്കെ നീ ഒരുപാട് വളർന്നു പോയിരിക്കുന്നു. ഇന്ന് നീ വളർന്നു വലുതായി നിന്റെ ആദ്യത്തെ സിനിമ തിയേറ്ററിലെത്തുമ്പോഴും നിന്നെ കാണാനോ അത് കാണാനോ എനിക്ക് സാധിക്കുന്നില്ലടാ. ഇപ്പോൾ ഞാൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് നിന്റെ എല്ലാ സന്തോഷങ്ങളും മുകളിലിരുന്ന് കാണും. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് കരഞ്ഞു വരുന്നു. അപ്പോഴാണ് ഞാൻ ജീവിതത്തിൽ ഈ തൊഴിൽ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതലൊരു സന്തോഷം തോന്നിയ നിമിഷം.
ആഘോഷമാവാണ്. Everybody, it's 3, 2, 1, go! My God, congratulations! RK Mall ഇന്ന് കാസർഗോഡിന് സ്വന്തമാകുന്ന ഏറ്റവും ധന്യമായിട്ടുള്ള, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ദിവസമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പത്മശ്രീ ജയറാം സാറാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. വർഷങ്ങളായിട്ട് മലയാള